ഹായ്, ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇപ്പോൾ മഴ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് വളരെയധികം ശല്യക്കാരനാണ് ഈച്ച. ഈച്ചയുടെ ശല്യം ഭയങ്കര നമ്മളെ കിച്ചണിലും അതുപോലെ തന്നെ താറ ഫ്ലോറിലൊക്കെ കുട്ടികളൊക്കെ എഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിലും ഒക്കെ ഈച്ച ഏറ്റവും രോഗം പരത്തുന്ന ഒരു അപകടകാരി തന്നെയാണ് ഈച്ച. അതെല്ലാവർക്കും അറിയാമല്ലോ. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ തണുപ്പ് സമയത്ത് നമ്മൾ എത്രയൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാലും നിറയെ ഈച്ചയുടെ ശല്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഒരൊറ്റ സ്പ്രേയിൽ തന്നെ നമുക്ക് ഇതിനെ ഒഴിവാക്കാം. മറ്റ് കെമിക്കൽ ഒന്നും യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് കുട്ടികൾക്കും ഒന്നും കേടില്ല. അത് ശ്വസിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ മേത്തൊക്കെ ഒന്ന് പറ്റിയാലോ ഒന്നും ഒരു കേടില്ലാത്ത ഒരു ലിക്വിഡാണ് നമുക്ക് തയ്യാറാക്കാം. അതിനു മുമ്പ് നമുക്ക് ഫസ്റ്റ് മറ്റ് ചില ടിപ്സുകൾ കൂടി കാണാം. ഈ തണുപ്പ് സമയത്ത് അതുപോലെ തന്നെ നമ്മൾ അരിയൊക്കെ വെച്ചിരിക്കുമ്പോൾ അത് കേടായി പോകാറുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ രണ്ടല്ലി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മറ്റ് കീടങ്ങളോ പ്രാണികളോ ഒന്നും കേടാകാതെ നമുക്ക് കയറാതെ നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നമുക്ക് വളരെ സക്സസ്ഫുള്ളാണ്. അതുപോലെ തന്നെയാണ് വേപ്പില. വേപ്പില നമ്മൾ നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കിയ ശേഷം നമ്മൾ അരിയൊക്കെ സൂക്ഷിക്കുന്ന ബക്കറ്റിലേക്ക് ഇട്ട് കൊടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ട് നമ്മൾ ഈ പാകം ചെയ്യുന്നിടത്തൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടായിരിക്കും. ആ ഒരു ഇതിലായാലും മതി, നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മറ്റ് പൂപ്പലോ അതുപോലെ തന്നെ മറ്റ് ഈ കുഞ്ഞു കുഞ്ഞു വണ്ടുകൾ പ്രാണികൾ അതൊന്നും കയറില്ല. അതുപോലെ തന്നെ കൊച്ചുള്ളി തണുപ്പ് സമയത്ത് പെട്ടെന്ന് കേടായിപ്പോകും, നിങ്ങൾക്കൊക്കെ അനുഭവമുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് മറ്റ് പുഴുശല്യമൊന്നും ഉണ്ടാകാതെ സൂക്ഷിക്കാം. അതുപോലെ തന്നെ പുളി, അതെല്ലാവർക്കും അറിയാമല്ലോ. പുളി നമുക്ക് ഉണങ്ങിയ ഒരു പാത്രത്തിൽ നമുക്ക് ലേശം ഉപ്പൂടെ വിതറിയിട്ട് സൂക്ഷിച്ച് വെച്ചിരുന്ന് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാം. അപ്പോൾ നല്ല ഉണങ്ങിയ ഒരു കണ്ടെയ്നർ തന്നെ എടുക്കുക. അപ്പോൾ അതാണ് ഏറ്റവും ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് നാരങ്ങ വെച്ചിട്ട് നമുക്ക് ഈച്ചയെ തുരത്താനുള്ള ഒരു എളുപ്പ വഴിയുണ്ട്, അതുകൂടി നമുക്ക് കാണാം. അതുപോലെ തന്നെയാണ് തന്നെ ഈ വാളംപുളി. ഈ പുളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കണ്ടെയ്നറിൽ ഉപ്പിട്ട് സൂക്ഷിച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിക്കാം. ഇത് ഞാൻ തോട് പൊളിച്ചിട്ടില്ല, അല്ലാതെയാണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഞാനൊരു നാരങ്ങയുടെ ഇതൊരു മുറി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് എങ്ങനെയാണെന്ന് കാണാം. അതുപോലെ അതിന് മുന്നേ തന്നെ ഈ മുളക് പൊടി കണ്ടില്ലേ, നമ്മൾ പൊടിപ്പിച്ച് തോനേ വെക്കാറുണ്ട് വലിയ ടില്ലും പാത്രത്തിലും ഒക്കെ. അപ്പോൾ അത് നമുക്ക് കേടായിപ്പോകും. അതിപ്പോൾ തണുപ്പ് സമയമായതുകൊണ്ട് പെട്ടെന്ന് കട്ട പിടിച്ചിരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമുക്ക് അതിലേക്ക് ഒരു കഷ്ണം, ഒരു പീസ് കായം, നമ്മളുടെ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന കായമുണ്ടല്ലോ, അത് പൂഴ്ത്തി വെച്ച് കൊടുത്താൽ മതി. ഇതേ കണ്ടില്ലേ, നാരങ്ങയിൽ ഈ കറുകപ്പട്ട ഇതുപോലെ നമ്മൾ, അല്ല സോറി ഗ്രാമ്പു ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സ്മെല്ല് കൊണ്ട് നമുക്ക് എത്ര എത്ര ഈച്ചയുടെ ശല്യം ഒഴിവാക്കാം. എത്ര ഈച്ച ഇരിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ ഇതുപോലൊരു പാത്രത്തിൽ ഇതുപോലെ നാരങ്ങ ഒരു പീസ് എടുത്തിട്ട് അതിന് മേളിലേക്ക് ഇതുപോലെ ഗ്രാമ്പു നമ്മളിങ്ങനെ കുത്തി വെച്ച് കൊടുത്തിട്ട് നമ്മൾ കൊണ്ട് വെച്ച് കൊടുത്താൽ മതി. എത്ര പിന്നെ ഈച്ചയുടെ ശല്യം ഉണ്ടെങ്കിലും ആ ഒരു പരിസരത്തേക്ക് ഈച്ച വരില്ല. അതിനെയൊക്കെക്കാൾ ഉപരി നമുക്കൊരു ലിക്വിഡ് ഉണ്ടാക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ ചില ഉള്ള ഐറ്റംസ് വെച്ചിട്ട് ഇത് ഉറപ്പായിട്ട് ഈച്ച ആ പരിസരത്ത് പോലും വരില്ല. ഇത് ഞാൻ കണ്ടില്ലേ, തുളസിയിലയും വേപ്പിലയും കൂടെ നല്ലതുപോലെ മിക്സിയുടെ ജാറിലൊന്ന് കുറച്ചൊരു എന്നാലും ചിലയേ ഉള്ളൂ, അത് രണ്ടും കൂടെ മിക്സിയുടെ ജാറിൽ ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അഥവാ തരിതരിപ്പോ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു പീസ് ഇലയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് അരിച്ചെടുക്കാവുന്നതാണ്. മറ്റ് കെമിക്കലോ അല്ലെങ്കിൽ വിഷമോ അങ്ങനെ ഒന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് കുട്ടികൾക്ക് പോലും അതെടുത്താലും ഒന്നും യാതൊരു കേടുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും സൂക്ഷിക്കാം. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂൺ സോഡാപ്പൊടിയാണേ. ഞാൻ സ്പൂൺ വെച്ചിട്ടൊന്നും അളന്നിട്ടില്ല, ഞാനൊരു കുഞ്ഞു പാത്രത്തിലിട്ട് അതിൽ നിന്നെടുത്ത് ലേശം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സ്പൂൺ വെച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഒരു കണ്ടില്ലേ, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ആ ഈ ഒരു സ്മെല്ല് നമ്മളൊരു സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ പരിസരത്ത് കൂടി ഈച്ചയുടെ ശല്യം ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉപകാരപ്പെടും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിലേക്ക് നമ്മൾ ഏതാണ്ട് ഒരു മുറി നാരങ്ങാ നീര് കൂടി പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് എല്ലാ ടിപ്സുകളും ഒക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് ഈ മഴ സമയത്ത് ഇതെല്ലാം വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്സുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുവാണെങ്കിൽ നിങ്ങൾ മറ്റ് ഫാമിലി മെമ്പേഴ്സിനോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് ലേശം കയ്പൊന്നും ഉണ്ടായാലും അങ്ങനെ ഒന്നും വിഷയമില്ലല്ലോ. അപ്പം നല്ലതുപോലെ അതിൻ്റെ ആ ഒരു ചാറ് പിഴിഞ്ഞ് അതിലേക്ക് നമുക്ക് നല്ലതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ ആ ഒരു പത പതഞ്ഞ് അതിൻ്റെ ആ ഒരു പ്രവർത്തനം ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്ക് അനക്കാതെ ഇതിങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു സ്പൂൺ വെച്ച് ഇളക്കിയിട്ട് മറ്റ് ഇലയുടെ അംശമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് അരിച്ചെടുക്കാവുന്നതാണ് അരിപ്പ് ഉപയോഗിച്ചിട്ട്. അത് കഴിഞ്ഞ് ലേശം വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് പഴയ ഇതുപോലെ സ്പ്രെയറോ അല്ലെങ്കിൽ നമ്മൾ ഹാൻഡ് വാഷൊക്കെ ഉപയോഗിച്ച് ടിന്ന് കാണുമല്ലോ, അപ്പോൾ അതിലേക്ക് സ്പ്രെയർ ബോട്ടിലോട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഒരു ചോർപ്പ്, കുഞ്ഞു ചോർപ്പോ അല്ലെങ്കിൽ ഒന്ന് അതുപോലെ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു പഴയ ഇതുപോലെ സാനിറ്റൈസർ വന്ന ഒരു സ്പ്രേ ബോട്ടിലാണ്, അതിലേക്ക് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉറപ്പായിട്ട് നമ്മുടെ കിച്ചണിലൊക്കെ ഇത് സ്പ്രേ ചെയ്തെടുത്ത് സ്ലാബിൻ്റെ പുറത്തോ ഫ്ലോറിലോ ഒക്കെ ഒഴിച്ചു കൊടുക്കാം. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, നല്ലൊരു സ്മെല്ല് തന്നെയാണ്. ഈച്ച തന്നെ ആ പരിസരത്ത് പോലും വരില്ല. കണ്ടില്ലേ, ഞാനിതിപ്പോൾ തന്നെ നേരത്തെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് തുടച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇത്ര മഴ സമയമായിട്ടും ആ ഒരു ഈച്ചയുടെ ശല്യം അവിടെ എങ്ങുമില്ല. ചക്കയോ മാങ്ങയോ എന്തോ ആയിക്കോട്ടെ നമ്മൾ എടുത്തു കഴിഞ്ഞാലും ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈച്ചയുടെ ശല്യം ഉണ്ടാവില്ല. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ കോഴി, അതുപോലെ കോഴിക്കൂട്, അതുപോലെ പെറ്റ്സിനെയൊക്കെ ഇടുന്ന കൂടിനകത്തൊക്കെ നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈച്ചയുടെയൊക്കെ ശല്യം ഒഴിവായി കിട്ടും. ഇത് കണ്ടില്ലേ, ഫ്ലോറിൽ നമ്മളിതൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം തുടച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ ക്ലീൻ ആവുകയും ചെയ്യും. അതുപോലെ തന്നെ ഈച്ചയുടെ ആ ശല്യം ഉണ്ടാവില്ല, ആ പരിസരത്ത് പോലും ഇല്ലാതാക്കാം നമുക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടില്ലേ, നമുക്ക് കിച്ചണിൽ അതേ ജനലിൻ്റെ ഭാഗത്ത് അവിടെ വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും നമുക്കെടുത്ത് യൂസ് ചെയ്യാം. മറ്റ് കെമിക്കലോ ഒന്നും അല്ലാത്തതുകൊണ്ട് അങ്ങനെ പേടിക്കേണ്ട ഒരു കാര്യമില്ല. ഞാനിപ്പോൾ ദേ ജനലിൻ്റെ അവിടെ തന്നെ വെച്ചിട്ട് നമുക്ക് കിച്ചണിൽ എപ്പോഴും ഇതൊരു അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നൂറ് ശതമാനമായിട്ട് നിങ്ങൾക്ക് ഒരു അടിപൊളി എന്താണ് ലിക്വിഡാണ്. നമുക്ക് യൂസ് ചെയ്യുന്നതിന് പേടിക്കേണ്ട കാര്യമേ ഇല്ല. നമുക്കിതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഫ്ലോർ തുടയ്ക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഡൈനിങ് ടേബിളിൻ്റെ പുറത്തൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഫുഡ് കഴിക്കുന്നതുകൊണ്ടൊക്കെ നമുക്ക് യാതൊരു ദോഷവും ഉണ്ടാവില്ല. നമുക്കറിയാമല്ലോ ഇതിനകത്ത് ഇത്ര ഐറ്റംസ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ മാമ്പഴം ഒക്കെ ഇപ്പോൾ ഒരുപാടുള്ള സീസൺ ടൈമാണ്, കണ്ടില്ലേ. അപ്പോൾ നമ്മളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. Okay, bye.